ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് സ്വയം പരിഹാസ്യരാവുകയായിരുന്നു. UDFൻ്റെ സ്ഥിരം നമ്പറുകളുണ്ട്, സ്ഥിരം നമ്പറുകൾ. ആ നമ്പർ നിലമ്പൂരിൽ ചെലവായില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ചില നമ്പർ ഇറക്കുക, അതിലൂടെ വിവാദങ്ങൾ ഉണ്ടാക്കുക, വിവാദങ്ങൾക്ക് ചുറ്റും നാടകീയത രൂപപ്പെടുത്തുക, മൗലിക വിഷയങ്ങളിൽ നിന്ന് ജനങ്ങളെ വഴിതെറ്റിക്കുക, ചിലപ്പോൾ നമ്മുടെ ചില മാധ്യമ സുഹൃത്തുക്കളുടെ കൂടി സജീവമായ പിന്തുണയോടുകൂടി തെരഞ്ഞെടുപ്പ് അജണ്ട ഈ നാടകങ്ങൾക്ക് ചുറ്റും രൂപപ്പെടുത്തുക, ഇതൊരു സ്ഥിരം പരിപാടിയാണ് UDFന്. അതെല്ലാം നിലമ്പൂരിൽ തകർന്നടിഞ്ഞു. വല്ലാത്ത അവശ നിലയിലേക്ക് പോയി നമ്മുടെ UDF. UDF നേതാക്കന്മാർ തന്നെ വന്നവർ, അത് വേണുഗോപാൽ മുതൽ പ്രിയങ്ക ഗാന്ധി വരെ. ഇടയ്ക്ക് സ്വാഭാവികമായിട്ടും നമ്മുടെ പ്രതിപക്ഷ നേതാവ്, KPCC അധ്യക്ഷൻ, UDF convener Ramesh Chennithala പോലുള്ള നേതാക്കൾ, ഇവിടെയൊക്കെ എല്ലാവരും ഒരുപാട് പേരുകളുണ്ട്, അവരെല്ലാം ഇവിടെ വന്നിട്ടുള്ളതാണ്. പക്ഷെ അവരെല്ലാം വിഷയങ്ങൾ സമൂഹമധ്യത്തിലേക്ക് കൊണ്ടുവരുന്നിടത്ത് അവരുടെ സ്ഥിരം പ്രയോഗമുണ്ട്, അതങ്ങ് പൊളിഞ്ഞുപോയി. ഇപ്പോൾ നമ്മുടെ KC വേണുഗോപാലാണ് പെൻഷൻ വിഷയത്തെ ഇവിടെ LDF വിരുദ്ധമായി ഉപയോഗിക്കാൻ ആദ്യം ശ്രമിച്ചത്. അവസാനം വന്ന പ്രിയങ്ക ഗാന്ധി അത് ആവർത്തിക്കേണ്ട, അവർക്ക് എഴുതി കൊടുക്കുന്ന പ്രസംഗമായിരിക്കും അത്. ഈ പ്രസംഗം എഴുതി കൊടുക്കുന്ന ആളെ ശ്രദ്ധിക്കണ്ടേ? പ്രസംഗം എഴുതി കൊടുക്കുന്ന ആൾ ശ്രദ്ധിക്കാത്തതിൻ്റെ പ്രശ്നമായിരിക്കും അവർക്ക് സംഭവിച്ചിട്ടുണ്ടാവുക. ഇവർ തുടക്കം മുതലേ പാളിപ്പോയി. പിന്നെ പെട്ടി നമ്മൾ ഇനി ഞാൻ പറയേണ്ട കാര്യമില്ല, ആ പെട്ടി വലിപ്പം പോരാ എന്നുള്ളത് ബോധ്യപ്പെട്ടല്ലോ. ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക, മലയാള ഭാഷയിൽ ഏത് വാക്കിനെ നമ്മൾ ഉപയോഗിക്കുക? അപഹാസ്യരാവുക എന്ന് പറഞ്ഞ് നമുക്ക് ചുരുക്കാം. സ്വയം അപഹാസ്യരായി. ഞാൻ എൻ്റെ ബാക്കി ഭാഗത്തേക്ക് പോകണ്ട. വന്യജീവി പ്രശ്നം, അതിൻ്റെ മൗലികമായ വിഷയത്തെ ചർച്ച ചെയ്യണം. നമ്മളെല്ലാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക. കേരള ഗവൺമെൻറ് അതീവ ഗൗരവബുദ്ധിയോടുകൂടിയാണ് ഈ വിഷയത്തെ കൈകാര്യം ചെയ്യുന്നത്. ഒരു സാമൂഹ്യ വിഷയമാണ്.
കേന്ദ്ര നിലപാടുകളിൽ മാറ്റം വരുത്താതെ നമുക്ക് പ്രശ്നപരിഹാരത്തിന് മുന്നോട്ട് പോകാൻ പരിമിതികളുണ്ട്. ആ തിരിച്ചറിവോടുകൂടി കേന്ദ്രത്തെ പഴിചാരുക എന്ന നിലപാടല്ല, സംസ്ഥാനത്തിന് ചെയ്യാവുന്നതെല്ലാം ചെയ്യുക എന്ന നിലപാടാണ് LDFൻ്റേത്. സമൂഹത്തിൽ എല്ലാവർക്കും ബോധ്യമാവുന്ന നിലപാടുമാണ്. ആ നിലപാട് നിലനിൽക്കെ ഒരപകടത്തെ എങ്ങനെയാണ് UDF ഉപയോഗിച്ച്? അപകടമുണ്ടായാൽ ആരെങ്കിലും റോഡ് തടയോ? അപകടത്തിൽ പെട്ട ആളെ ആസ്പത്രിയിൽ എത്തിക്കുക, അപകടം ആവർത്തിക്കാതിരിക്കാനുള്ള കാര്യത്തിൽ ജനങ്ങളെ ജാഗ്രതപ്പെടുത്തുക. ഗവൺമെൻറ് ഒരു നിലപാട് സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായി പ്രതിഷേധിക്കുക. ഞങ്ങളാരും അതിനെതിരല്ല, ഞങ്ങളൊക്കെ പ്രതിഷേധിച്ചവരാണല്ലോ. ഇതാ നിലപാടാണോ സ്വീകരിച്ചത്? ജാള്യത കൊണ്ട് മുഖമുയർത്താൻ കഴിയാതായി ആ നിലപാടിൻ്റെ ഭാഗമായിട്ട് ഇവിടുത്തെ UDFന്. പിന്നെ നോക്കിയപ്പോൾ മലപ്പുറം എന്നങ്ങ് എടുത്തിട്ടു. നന്നായി. മലപ്പുറത്തിൻ്റെ മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്നത് ആരാണ് എന്ന് സമൂഹത്തിന് ബോധ്യപ്പെട്ടു. മലപ്പുറത്തിൻ്റെ ബഹുസ്വരതയുടെ കാവൽക്കാർ ഇടതുപക്ഷമാണ് എന്നും സമൂഹത്തിന് ബോധ്യപ്പെട്ടു. ഈ തെരഞ്ഞെടുപ്പ് പ്രചരണം കൊണ്ടുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണങ്ങളിലൊന്നാണത്. മലപ്പുറത്തെ വർഗീയമായി ബ്രാൻഡ് ചെയ്യാനുള്ള UDF പരിശ്രമമാണ് പരാജയപ്പെട്ടത്. അതാണ് അവർ നടത്തിയത്. തെരഞ്ഞെടുപ്പ് വരും പോകും. തെരഞ്ഞെടുപ്പിനെ വർഗീയവൽക്കരിച്ചത് UDF അല്ലേ? എല്ലാ നിലയിലും ഒരു വർഗീയവൽക്കരിക്കാൻ ശ്രമിച്ചില്ലേ? മലപ്പുറത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു പരിശ്രമം പാളിപ്പോയി. അപ്പം അത് കഴിഞ്ഞപ്പോൾ അടുത്ത ചുവട് എങ്ങോട്ടാണ് വയ്ക്കുന്നത്? അവിടുത്തെ അടുത്ത ചുവട് ജമാഅത്തെ ഇസ്ലാമിയെ പരിപൂർണമായി ന്യായീകരിച്ചുകൊണ്ടാണ്. ജമാഅത്തെ ഇസ്ലാമി മാറിപ്പോയി എന്നാണ് കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് പറയുന്നത്. ജമാഅത്തെ ഇസ്ലാമിക്ക് മാറാൻ കഴിയുമോ? അതൊരു പ്രത്യയശാസ്ത്ര അടിത്തറയിൽ രൂപപ്പെടുത്തിയതല്ലേ? ഞങ്ങൾ മാർക്സിസ്റ്റുകാർ, മാർക്സ് ലെനിനിസം, അതൊരു പ്രത്യയശാസ്ത്ര അടിത്തറയിലല്ലേ ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ, മാർക്സിസ്റ്റുകാർ എന്നുള്ള നിലയിൽ ഞങ്ങളെല്ലാം മാർക്സിസ്റ്റുകാർ തന്നെയാണല്ലോ.
ഞങ്ങളാകട്ടെ പ്രയോഗപരമായ കാര്യങ്ങളിൽ എല്ലാ കാലത്തും ശരിയായ നിലപാട് സ്വീകരിച്ചു പോകുന്നുണ്ട്. കാരണം ആ ഫ്ലെക്സിബിലിറ്റി മാർസലിനിസത്തിൽ അത് മനുഷ്യർക്ക് വേണ്ടിയുള്ളതാണ്, മനുഷ്യരിൽ പാവപ്പെട്ടവന് വേണ്ടിയുള്ളതാണ്. അപ്പോൾ വളരെ വ്യക്തതകളുണ്ട് അതിൽ. ജമാഅത്തെ ഇസ്ലാമിയോ എല്ലാവരെയും ഒന്നായി കാണാത്തതാണ്. മതക്കണ്ണിലൂടെ മാത്രം ലോകത്തെ കാണുക എന്ന് മനുഷ്യനെ പഠിപ്പിക്കുന്നതാണ്. ലോകത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങളുടെയും പരിഹാരം മതാധിഷ്ഠിതമാക്കാൻ പരിശ്രമിക്കുന്നവരാണ്. ഏറ്റവും അപകടകരമായ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ലാത്തൊരു രാഷ്ട്രീയമാണ്. അതിനല്ലേ ഇവിടെ വൈറ്റ് വാഷ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമി മാറിയെന്ന് അവരെന്നെ പറഞ്ഞിട്ടില്ല. അവരെന്നെ പറയുന്നത് കാലത്തിനനുസരിച്ച് ഇപ്പോൾ ഇവിടെ ഇന്ത്യയിൽ ജീവിച്ചു പോകാൻ ചില വാക്കുകളും പദങ്ങളും ഒക്കെ ഒന്ന് മാറ്റി പ്രയോഗിക്കാതിരിക്കാൻ പറ്റുമോ എന്നല്ലേ അവരെന്നെ ആലോചിച്ചിട്ടുള്ളൂ. എന്താ ഇവരുടെ പരിശ്രമം? സമൂഹത്തെ വർഗീയവൽക്കരിക്കുക എന്ന പ്രക്രിയയാണ്. അങ്ങനെ വർഗീയ ധ്രുവീകരണത്തിൻ്റെ ഒരു വോട്ടുണ്ടാക്കാൻ പറ്റുമോ എന്നുള്ള പരിശ്രമമാണ്. അങ്ങനെയാണോ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ആശയരാഷ്ട്രീയ പ്രചരണ പ്രവർത്തനങ്ങൾ നടത്തേണ്ടത്? എളുപ്പവഴി അന്വേഷിക്കലുണ്ടോ രാഷ്ട്രീയത്തിൽ? അതാണ് UDF ഇപ്പോൾ ഇവിടെ സ്വീകരിച്ചത്. പക്ഷേ ജനങ്ങൾ പൂർണ്ണമായി നിരാകരിച്ചിരിക്കുക, പൂർണ്ണമായി നിരാകരിച്ചു ഇതിനെ. മുസ്ലിം സമൂഹത്തിലെ നല്ല മനുഷ്യരെല്ലാം, അതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ആ സാമൂഹ്യ ജനവിഭാഗങ്ങളെ സമൂഹ പൊതുധാരയിൽ നിന്ന് തള്ളി മാറ്റാൻ ശ്രമിക്കുന്ന സംഘപരിവാർ നിലപാടിനെ ശക്തമായി എതിർക്കുന്ന പ്രസ്ഥാനമാണ് ഇടതുപക്ഷം. അത് മറച്ചു വയ്ക്കാനാണ് ഈ പരിശ്രമം നടത്തിയത്. എന്നാൽ ഞാനതിൽ ഞങ്ങളെ പിന്താങ്ങിയ സാമൂഹ്യ വിഭാഗങ്ങൾ, അതിൽ നിലപാട് സ്വീകരിച്ചവർ, അവരൊക്കെ അവരുടേതായ നിലപാടുകളുള്ളവരാണ്. ഞങ്ങളെ ചിലപ്പോൾ ശക്തമായി എതിർത്തിട്ടുണ്ട് അവർ, സ്വാഭാവികമായിരിക്കും അത്. പക്ഷേ ഒരു ഗുണമുണ്ടായി കേരളീയ പൊതുസമൂഹത്തിൽ ആരും UDF നിലപാടിനൊപ്പം നിന്നിട്ടില്ല. അത് നമ്മളെല്ലാവരും മനസ്സിലാക്കണം. ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും വലിയ പോസിറ്റീവ് ഭാഗമായിട്ട് ഞാൻ കാണുന്നതാണ്. ജമാഅത്തെ ഇസ്ലാമിയെ വെള്ളപൂശി രാഷ്ട്രീയ രംഗത്ത് വർഗീയ വൽക്കരണത്തിൻ്റെ അളവ് വർദ്ധിപ്പിക്കാൻ, വേഗത വർദ്ധിപ്പിക്കാൻ UDF നടത്തിയ ബോധപൂർവ പരിശ്രമത്തെ കേരളീയ സമൂഹത്തിലെ നല്ല മനുഷ്യരാരും പിന്താങ്ങിയില്ല. മുസ്ലിം ജനവിഭാഗത്തിലെ എല്ലാ സാമുദായിക പ്രസ്ഥാനങ്ങളും ഉൽപ്പതിഷ്ണുക്കളും നല്ല മനുഷ്യരും ഈ നിലപാടിനെതിരായി നിലയുറപ്പിച്ചു എന്നത് നല്ല ശുഭസൂചകമായ കാര്യമാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ജയിക്കുകയും തോൽക്കുകയൊക്കെ ചെയ്യാം നമുക്ക്, പക്ഷേ നാട് നിലനിൽക്കുക എന്നത് സംബന്ധിച്ചുള്ള ഗൗരവമേറിയ നയസമീപനത്തോട് പൊതുവെ ഈ എല്ലാവരും കാണിച്ച താല്പര്യം ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു കാര്യമാണ്. ഞങ്ങൾ എല്ലായ്പ്പോഴും സ്വീകരിക്കുന്ന ശരിയായ നിലപാടുകളുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഇത് കേരളത്തിന് തന്നെ ഗുണം ചെയ്യുന്ന നിലപാടുകളാണ് ഈ സംഘടനകളെല്ലാം സ്വീകരിച്ചിരിക്കുന്നത്. ഇന്ത്യക്കും അത് ഗുണം ചെയ്യും, പ്രത്യേകിച്ച് ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ. വലിയ മാറ്റം നല്ല നിലയിൽ ജനങ്ങൾ ചിന്തിക്കുകയാണ്. പക്ഷേ ജനങ്ങളുടെ ഈ ബോധത്തിൻ്റെ കൂടെയല്ല UDF. UDF നാട്ടിലെ സാധാരണ മനുഷ്യർ, തൊഴിലാളികൾ, കൃഷിക്കാർ, സമുദായ സൗഹാർദ്ദം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ, മതനിരപേക്ഷത പുലരണമെന്ന് ആഗ്രഹിക്കുന്നവർ, അവരുടെ കൂടെയല്ല UDF. താൽക്കാലിക ലാഭത്തിന് കുറച്ച് നേതാക്കന്മാർക്ക് MLA ആവാൻ, മറ്റ് സ്ഥാനങ്ങൾ കിട്ടാൻ, ആ മത്സരത്തിലെ സ്വാർത്ഥ താല്പര്യ പ്രേരിതമായ നിലപാടാണ്. പിന്നെ ഒരു ഗുണമുണ്ട്, ഒരിക്കൽ കിട്ടിയാൽ പിന്നെ കൊടുക്കണ്ടല്ലോ. അതാണ് അവരുടെ മനസ്സിൽ. ഒരിക്കൽ കിട്ടിയാൽ പിന്നെ അവിടെ തന്നെ നിൽക്കും, ഒന്നുകിൽ തോറ്റ് പിരിയും അല്ലെങ്കിൽ മരിച്ചു പിരിയും എന്നല്ലാതെ മറ്റൊന്നും ഇവരുടെ നേതാക്കന്മാരുടെ ഈ MLA സ്ഥാനങ്ങൾക്കില്ലല്ലോ. തോൽക്കുന്നത് വരെ അദ്ദേഹം MLA ആയിരിക്കും, അല്ലെങ്കിൽ നിർഭാഗ്യകരമായ മറ്റ് അത്യാഹിതങ്ങൾ എന്തെങ്കിലും സംഭവിക്കണം. ആ ചിന്തയിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവരാ. അങ്ങനെ ചിന്തിച്ച് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവരിൽ നിന്ന് നമുക്ക് ഇങ്ങനെയൊക്കെ പ്രതീക്ഷിക്കാൻ പറ്റും. അത് വളരെ നിർഭാഗ്യകരമാണ്. ഞാനാരെയും വല്ലാണ്ട് നോവിക്കണം എന്നുള്ള നിലയ്ക്ക് പറഞ്ഞു പോവുകയല്ല. നിർഭാഗ്യകരമായ സാഹചര്യം. ആ നിലയിൽ നമ്മൾ പൊതുജീവിതത്തെയും രാഷ്ട്രീയത്തെയും കാണാൻ പാടില്ല. അത്രയേ ഉള്ളൂ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. നമ്മളെല്ലാവരും ഇതിങ്ങനെ തുടർന്ന് പോകണ്ടല്ലേ? ഒരു തെരഞ്ഞെടുപ്പ് വിജയത്തിന് വേണ്ടി ആ ശരിയായ വഴിയിൽ നിന്ന് വഴിമാറി സഞ്ചരിക്കാൻ പാടില്ല. അതിവിടെ ഉണ്ടായി ഇങ്ങനെ പോവുകയാണ്. അതുകൊണ്ട് UDFൻ്റെ പരാജയം അവർ തന്നെ ഉറപ്പാക്കിയ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തന രീതിയാണ് ഇപ്പോൾ ഇവിടെ നടന്നിരിക്കുന്നത്. LDF ഞങ്ങളുടെ സുതാര്യമായ രാഷ്ട്രീയ നിലപാടുകൾ, ഞങ്ങളുടെ സ്ഥാനാർത്ഥി നല്ല മികച്ച സ്ഥാനാർത്ഥിയാണ്, അദ്ദേഹത്തിൻ്റെ അനുഭവജ്ഞാനം നമുക്ക് ഗുണം ചെയ്യും എന്ന കാര്യങ്ങൾ, നിലമ്പൂരിൻ്റെ വികസനം വേഗത്തിൽ പൂർത്തീകരിക്കാനുള്ള എല്ലാ പരിശ്രമവും നടത്തുമെന്ന ഉറപ്പ് അത് വെച്ച് മുന്നോട്ട് പോവുക തന്നെ ചെയ്തു. നല്ല സ്വീകാര്യത കിട്ടി. പിന്നെ UDFന് സംഭവിച്ച മറ്റൊരു കാര്യം എന്താ വെച്ചാൽ, UDFൻ്റെ സ്ഥാനാർത്ഥിക്ക് എല്ലാ UDF വീടുകളിലും പോകാൻ പറ്റുന്നില്ല. സ്വന്തം പാർട്ടിയിലെ പ്രവർത്തകന്മാരുടെ എല്ലാ പ്രവർത്തകന്മാരുടെയും വീട്ടിൽ പോവാൻ കഴിയാത്ത പോവാൻ കഴിയാത്ത ഒരു സാഹചര്യം വന്നു. ഞാൻ കേട്ടത് ശരിയാണെങ്കിൽ ഇവിടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച കോൺഗ്രസ് നേതാവിൻ്റെ, ഇവിടുത്തെ DCC പ്രസിഡൻ്റായിരുന്നു, പ്രധാനപ്പെട്ട പദവികൾ വഹിച്ച ആളാണ്. നിലമ്പൂരിലെ കോൺഗ്രസ് പ്രവർത്തകർക്ക് ഏറ്റവും കൂടുതൽ ഹൃദയബന്ധമുണ്ടായിരുന്ന കോൺഗ്രസ് നേതാവിൻ്റെ വീട്ടിൽ പോയി വോട്ട് ചോദിക്കാൻ പോലും തിരക്ക് കാരണം പറ്റാതിരുന്നതാവും. സംഭവിച്ചിട്ടില്ല എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ഞാൻ വിചാരിച്ചു ഇവിടെ ഇപ്പോൾ പിന്നെ നമ്മുടെ സ്ഥാനാർത്ഥി വന്നു, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ ശവസംസ്കാരം നടന്ന സ്ഥലത്ത് പോയി പ്രാർത്ഥിച്ചു. വളരെ വൈകാരികമായിട്ടാണ് അദ്ദേഹത്തെ നമ്മൾ കണ്ടത്. ആർക്കും അത് ഒരു വൈകാരികതയാണ്, അതൊരു മകൻ്റെ വൈകാരികതയാണ്. ഈ കേരളം മുഴുവൻ അത് കണ്ടു, ആ മകൻ്റെ വൈകാരികത. സ്വാഭാവികമാണല്ലോ, അത് രാഷ്ട്രീയത്തിലായാലും അല്ലെങ്കിലും അതുണ്ടാവും. ആ വൈകാരികത കണ്ടു. പക്ഷേ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞാൽ ഏറ്റവും അടുത്ത സുഹൃത്തായിരിക്കുമല്ലോ, ഏറ്റവും അടുത്ത സഹപ്രവർത്തകനായിരിക്കുമല്ലോ, അവരൊരുമിച്ചായിരിക്കുമല്ലോ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പ്രവർത്തിച്ചിട്ടുണ്ടാവുക. സ്വാഭാവികമായും താൻ സ്ഥാനാർത്ഥിയാകുമ്പോൾ അതിൻ്റെ ഓർമ്മകളാണല്ലോ വരിക. ആദ്യം കാണേണ്ടത് ആ വിധവയാണല്ലോ, ആദ്യം കാണേണ്ടത് ആ വിധവയെയും കുടുംബത്തെയല്ലേ. അതുണ്ടായില്ല എന്ന സ്ഥിതി വന്നില്ലേ? ഇത് നൽകുന്ന സന്ദേശം എന്താണ്? ഒരു സംശയമില്ല. ഈ സ്ഥാനാർത്ഥിത്വത്തെ ഇപ്പോൾ സ്ഥാനാർത്ഥിയായി വന്ന ആളുടെ ഇടപെടലുകളെ സംബന്ധിച്ച് കോൺഗ്രസ്സുകാർക്ക് തന്നെ ഇതൊക്കെ കണ്ടാൽ എന്താ തോന്നുക? ഞാൻ ബാക്കി കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. എന്താ ഇതിൻ്റെ ഒരർത്ഥം? അതാണ് ഇന്നത്തെ UDF, അതാണ് ഇപ്പോഴത്തെ കോൺഗ്രസ്. അതുകൊണ്ട് എല്ലാം ഭദ്രം എന്ന് പുറത്തേക്ക് കാണിക്കുന്നുണ്ടെങ്കിലും അത്ര സുഭദ്രമല്ല കേരളത്തിലെ കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് ബോധ്യപ്പെടുത്താൻ ഈ തെരഞ്ഞെടുപ്പിലെ അനുഭവങ്ങൾ നമ്മളെല്ലാം സഹായിച്ചിട്ടുണ്ട്. ഉള്ളിൽ വലിയ തകരാറുള്ളൊരു കോൺഗ്രസ്സാണ് ഈ കേരളത്തിലിപ്പോൾ. ഗ്രൂപ്പ് സമവാക്യങ്ങളിലൂടെയാണല്ലോ കോൺഗ്രസിൽ നേതൃത്വ പദവി കിട്ടിപ്പോരുന്നത്. അപ്പോൾ ഗ്രൂപ്പ് സമവാക്യങ്ങളിലൂടെ നേതൃത്വ പദവി എളുപ്പത്തിൽ കിട്ടാൻ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചാരിയും ചെരിഞ്ഞും ചാഞ്ചാടിയും രൂപപ്പെടുത്തിയ രാഷ്ട്രീയ നിലപാട്.
ഞാനത് വിശ്വസിക്കണോ? അപ്പോൾ ഞാനത് വിശ്വസിക്കുന്നില്ല. ഞങ്ങൾ കംഫർട്ടബിൾ മെജോറിറ്റി. ഞങ്ങളുടെ സ്ഥാനാർത്ഥിയുടെ മികവിനൊരു വോട്ടുണ്ടായി, ഞാൻ കൂട്ടണില്ല, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. അല്ലേ ഞാൻ പറയും. പക്ഷേ ഈ നാട് സ്വരാജിനെ മികച്ച സ്ഥാനാർത്ഥിയായിട്ട് അംഗീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഉണ്ടായില്ലേ? അപ്പോൾ ഞാൻ നമ്പറിലിടുന്നില്ല. പ്രസ്
ഈ വാഹന പരിശോധന വിവാദത്തിൽ പരാതി ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയിട്ടുണ്ട്. അതിൽ നടപടി സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. എന്താണ് അതിൽ തുടർ നടപടി? ആദ്യം CPM ഉൾപ്പെടെ പരാതി ഇല്ല, അല്ലെങ്കിൽ പരാതി നൽകേണ്ടതില്ല തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോയിരുന്നു.
വാഹന പരിശോധനയില്ല, ഇപ്പോൾ തുടരുന്നുണ്ടല്ലോ.
അല്ല, അതിൽ ഈ
അപ്പം
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയും ഷാഫി പറമ്പിലിനെതിരെയും തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി പോയി. അതിനകത്ത് ഇപ്പോൾ ജില്ലാ കളക്ടറോട് റിപ്പോർട്ട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ CPM-ന്റെ ഈ വിഷയത്തിൽ ആദ്യഘട്ടത്തിൽ പരാതി നൽകേണ്ട കാര്യങ്ങളൊന്നുമില്ല എന്നുള്ളതായിരുന്നു നിലപാട്. ഈ ഘട്ടത്തിൽ അതൊരു അന്വേഷണത്തിലേക്ക് കടക്കുകയാണ്.
ഇതിപ്പോൾ വാഹന പരിശോധന എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അതൊക്കെ സാധാരണയായിട്ട് തെരഞ്ഞെടുപ്പിലുള്ള ഒരു കാര്യമാണ്. ഇപ്പോഴത്തെ കാലത്ത് തെരഞ്ഞെടുപ്പിൽ വാഹന പരിശോധനകളുണ്ട്. പിന്നെ നമുക്ക് ഇഷ്ടമുണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മളൊക്കെ വാഹനം തടഞ്ഞു നിർത്തി പരിശോധിക്കും. ഇവിടെ ഒരുപാട് ആളുകളുടെ വാഹനം തടഞ്ഞു നിർത്തി പരിശോധിച്ചു, എല്ലാവരും കണ്ടല്ലേ, നിങ്ങളൊക്കെ അറിഞ്ഞില്ലേ ഈ വിവരം. അപ്പോൾ നമുക്ക് ആ വാഹനം പരിശോധനയിൽ പരിശോധിച്ചുകൊണ്ടിരുന്നു. ആ പരിശോധനയ്ക്ക് വിധേയരായ ആരും അതിനെ രാഷ്ട്രീയമായ ഒരു ലാഭം ഉണ്ടാക്കാൻ വിനിയോഗിച്ചില്ല. എത്രയോ ആളുകൾ അവിടെ പരിശോധിച്ചില്ലേ, അവരാരെങ്കിലും ഒരു രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കാൻ അതിനുപയോഗിച്ചോ? ഞങ്ങളെ പരിശോധിച്ചു എന്ന് പറയേണ്ട കാര്യമില്ല. ഇതൊക്കെ അങ്ങനെ നാട്ടുനടപ്പ് പോലെ പരിശോധിച്ചുകൊണ്ടിരിക്കും. അതിൽ നിന്ന് ഒരു രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിക്കുക, അതിനെയും ഒരു രാഷ്ട്രീയ നാടകമാക്കി മാറ്റുക. അതൊക്കെ ഞാൻ നേരത്തെ കണ്ടപ്പോൾ പറഞ്ഞു നിങ്ങളോട്, നമ്മളെ ന്യൂജൻ കോൺഗ്രസ് അവർ. അപ്പോൾ അവരങ്ങനെയൊക്കെ ഒരു ശ്രമം നടത്തി നോക്കി, അതിൽ ആകെ പാളിപ്പോയി. ബാക്കി കാര്യത്തിന് ഞാൻ നിങ്ങൾ എല്ലാം കൂടി
അങ്ങനെ മാറ്റാൻ കഴിയുന്നതാണോ? പ്രത്യയശാസ്ത്രം മാറ്റാൻ കഴിയുന്നതാണോ PDPയുടെ?
അതായത് PDPയും ജമാഅത്തെ ഇസ്ലാമിയും തമ്മിലുള്ള വ്യത്യാസം നിങ്ങളിൽ ചിലർക്ക് ഇനിയും മനസ്സിലായിട്ടില്ല എന്നതാണ് എന്നെ വേദനിപ്പിക്കുന്നത് കേട്ടോ.
നേരത്തെ നിങ്ങളെ കൂടെയായിരുന്നു, അന്നും ഉണ്ടായിരുന്നില്ല ഈ നിലപാട്.
അല്ല, ഞാൻ പറയുന്നത് കേൾക്കൂ. ജമാഅത്തെ ഇസ്ലാമിനി BJP എന്താണ് PDPനെ ഒരു തട്ടിലിട്ട് തൂക്കിയിട്ട് തീരുമാനമെടുക്കാൻ പറ്റുമോ? അല്ല, അങ്ങനെ ചെയ്യാൻ പറ്റുമോ? അതൊക്കെ തമ്മിൽ ഒരു കാര്യം മനസ്സിലാക്കുള്ളൂ, അതൊക്കെ തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്, ഒരുപാട് വ്യത്യാസമുണ്ട്, ഒരുപാട് വ്യത്യാസമുണ്ട്.
രണ്ടുപേരും ഒരുമിച്ച് LDFന്റെ കൂടെ ഉണ്ടായിരുന്നു, CPMന്റെ കൂടെ ഉണ്ടായിരുന്നു.
അതൊക്കെ അതിന് അത് മതി. വേറൊരു മറുപടി ഒന്നും എൻ്റെ നിന്ന് പ്രതീക്ഷിക്കരുത് നിങ്ങൾ.
അല്ല, PDPയുടെ മുൻകാല പ്രത്യയശാസ്ത്രവും നിലപാടും CPM അംഗീകരിച്ചിരുന്നില്ലല്ലോ.
ചോദ്യം ചോദിച്ച് പക്ഷേ ആ ചോദ്യത്തിൻ്റെ
ഈ ജമാഅത്തെ ബന്ധത്തെ UDFിലുള്ള പല UDFിനൊപ്പം നിന്ന പല സംഘടനകളും പരസ്യമായി വിമർശിച്ചിട്ടുണ്ട്. മുസ്ലിം സമുദായത്തിലെ സാമുദായിക സംഘടന ഒന്നടങ്കം എതിർത്തിട്ടുണ്ട്. അപ്പോൾ അതൊരു UDFന്റെ വോട്ട് ബാങ്കിനെ വലിയ രീതിയിൽ സ്വാധീനിക്കുമെന്ന്, ആ കൂട്ടുകെട്ട് സ്വാധീനിക്കുമെന്ന് കരുതുന്നുണ്ടോ?
അല്ല, ആ പരാമർശം UDFനെ വല്ലാണ്ട് പുറകോട്ടടിപ്പിച്ചു. പ്രതിപക്ഷ നേതാവ് സെൽഫ് ഗോൾ അടിച്ചു എന്ന് മനസ്സിലാക്കി മതി.